എനിക്ക് തോന്നുന്നു അവിടെയും ദുബായിലും ജോലി അന്വേഷിച്ച് ആ ജോലി ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്.
എനിക്ക് ജോലി ഉണ്ട് ഓൾറെഡി, ഒരു ഫിനാൻസ് കമ്പനി.
അത് പറ്റില്ല എന്നാ പറയണത്, ഞാൻ മടുത്തു എന്നാ പറയണത്, ശമ്പളം കുറവാ.
ആ ശമ്പളം കുറവാ,
ഏ
ഭാര്യയുടെ തൊല്ല,
പല പ്രശ്നങ്ങളാ പുള്ളിക്ക്.
പിന്നെ അങ്ങനെ ജീവിതത്തിൽ കുറെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നൊരു ദുബായിക്കാരൻ.
ദുബായിക്കാരനാണ്. എനിക്ക് തോന്നുന്നു നല്ല സിനിമകളുടെ ഭാഗമാകുമ്പോഴാണ് നമുക്ക് ചെറിയ വേഷങ്ങളാണ് നല്ല സിനിമയുടെ ഭാഗമായ ഒരു വ്യക്തിയാണ് താങ്കൾ, നല്ല സിനിമകളുടെ ഭാഗമായിട്ടുണ്ട്. ഈ സർക്കിട്ടിലേക്ക് എത്തി ആസിഫിൻ്റെ കൂടെ, ഈ നല്ലൊരു ആളുകളുടെ കൂടെ, ഒരു പയ്യൻ്റെ കൂടെ, ആ കുട്ടിയുടെ അഭിനയം ഞാൻ മികച്ചതായിട്ട് തന്നെ പറയണ്ട. ആ കുട്ടി ഭയങ്കര അഭിനയം കാഴ്ചവെച്ചെന്നാണ് ഞാൻ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത്തരമൊരു സിനിമയുടെ ഭാഗമാകുമ്പോൾ എന്താണ് തോന്നുന്നത്? ഈ വലിയ കാസ്റ്റിംഗ് ഒന്നുമില്ല, എന്നാൽ ഉള്ളതെല്ലാം നല്ല ആളുകളാണ്, നല്ല പ്രൊഡക്ഷൻ ടീമാണ്. അതെങ്ങനെയാണ് മനസ്സിലാക്കി ഒരു സിനിമയിലേക്ക് പോയത്, ഈ സിനിമയിലേക്ക് എത്തുമ്പോൾ?
ഇതിപ്പോ ആദ്യം കഥയാണ് അതിന്റെ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്. താമർ ആയിരത്തൊന്നൂറിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. താമർ കഥ പറഞ്ഞതിന് ശേഷമാണ് ആയിരത്തൊന്നൂറിൽ കണ്ടത്.
കണ്ട്
അത് ഓട്ടിട്ട്
ഇവനിത് എടുക്കാൻ പറ്റുമോന്നറിയാം.
ഇത് പറ്റുമോന്നറിയാൻ വേണ്ടിയാണ്
പറഞ്ഞ പോലെ
അത് എഴുതിയേക്കണ പോലെ എടുക്കുമെന്ന്
എടുക്കുമെന്നറിയാം. പക്ഷെ കഥ പറഞ്ഞപ്പോ ഭയങ്കര രസമായിട്ട് പറഞ്ഞു. കഥ പറഞ്ഞ് ഏകദേശം കുറെ പോയിന്റ്സിൽ നമുക്ക് കണ്ണിന്ന് ഭയങ്കര പൊട്ടിക്കരഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ നമുക്ക് കണ്ണ് എവിടേക്കോ എന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു കഥ പറഞ്ഞു കഴിഞ്ഞ സമയത്ത്. അപ്പൊ ഞാൻ കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇത്രയും രസമായിട്ട് കഥ പറഞ്ഞൊരു ഡയറക്ടർ ചുരുക്കമാണ്. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു സിനിമ ചെയ്യാൻ. അപ്പോൾ ഓക്കെ ആണെങ്കിൽ ബാക്കി പരിപാടികളൊക്കെ സെറ്റ് ആവുകയാണെങ്കിൽ ചെയ്യാം എന്നുള്ള രീതിയിൽ. അപ്പോൾ അന്ന് ആസിഫിൻ ആസിഫ് ആസിഫിനോട് സംസാരിച്ച് സെറ്റായിരുന്നു പടം. പക്ഷെ ഡേറ്റ് ഒക്കെ എപ്പോഴാണ്? അപ്പോൾ ഡിസംബർ നവംബർ ആ സമയത്തൊക്കെയാണ്. അപ്പോൾ ഒരു മൂന്നാലഞ്ച് മാസം ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ സിനിമയാണ്, ചിലപ്പോൾ അത് മാറി മാറി പോകാം. അപ്പോൾ ഞാൻ ഓക്കെയാണ്, ബാക്കി പരിപാടികളൊക്കെ സെറ്റാണെങ്കിൽ ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് സിനിമയിലേക്ക് എത്തുന്നത്. അപ്പം ഉറപ്പായിട്ടും സ്ക്രിപ്റ്റ് തന്നെയാണ് അത്. അതേപോലെ തന്നെ അതിനും രസമായിട്ട് താമര എടുത്തിട്ടുണ്ട് സിനിമ. ഭയങ്കര രസമുള്ള പെർഫോമൻസ്.
തമറെടുത്തിട്ടുണ്ട്.
ഇപ്പം കുറച്ച് ആൾക്കാരേ ഉള്ളൂ, ഇപ്പം പ്രശാന്ത് ഏട്ടനുണ്ട്, അങ്ങനെ കുറച്ച് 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 ക്യാരക്ടേഴ്സേ ഉള്ളൂ.
അതെ അതെ,
പക്ഷെ എല്ലാവരും ഭയങ്കര രസമായിട്ട് ചെയ്ത സിനിമയാണ്. നമ്മൾ സിനിമ ഡബിങ്ങിന് ശേഷം കാണുന്നത് സിങ് സൗണ്ട് ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഫൈനൽ വേർഷൻ പോലത്തെ ഒരു വേർഷൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു ആ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ. അന്ന് അന്ന് കഥ പറഞ്ഞ് കണ്ണ് നിറയിപ്പിച്ചതിനേക്കാൾ കൂടുതൽ സിനിമ കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര രസമായിട്ട് എല്ലാവരും ചെയ്തിട്ടുണ്ട്.
ഫീൽ ചെയ്തിട്ടുണ്ട്. അല്ല, ഒരു സിനിമ നമ്മുടെ മനസ്സിൽ സിനിമ കണ്ടിറങ്ങുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീര് വീണാൽ ആ സിനിമയ്ക്ക് ഹിറ്റുകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എൻ്റെ എൻ്റെ ഒരു ലൈഫിൽ അങ്ങനെയാണ്, ഹിറ്റുകൾ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അത് നമ്മളായി മാറും, ചിലപ്പോൾ ആ കഥാപാത്രം നമ്മളായി മാറും, അല്ലെങ്കിൽ നമ്മുടെ അയൽവാസിയായി മാറും, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തായി മാറും. അത്തരമൊരു കഥയ്ക്ക് വലിയ കാമ്പുണ്ട്, ആ കഥകൾ വിജയിക്കാറുമുണ്ട്. നമ്മൾ ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഇപ്പോൾ ഗൾഫിലായിരുന്നുള്ള ജീവിതം, ആ ഈ ഒരു കഥയുമായിട്ട് തമറിൻ്റെ ജീവിതത്തിലോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളുടെ ജീവിതത്തിലോ എന്തെങ്കിലും ബന്ധമുണ്ടായിട്ടുണ്ടോ?
ആ ഒരുപാട് ഇപ്പൊ സിനിമയുടെ ടോട്ടൽ കഥയ്ക്ക് ബന്ധമുണ്ടോ എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിൽ വരുന്ന ഓരോ ക്യാരക്ടേഴ്സും ഓരോ മൊമെന്റും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തോ അല്ലെങ്കിൽ ഞാൻ കണ്ട അനുഭവിച്ചിട്ടുള്ള ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങളല്ല.
ആ,
ഇപ്പോൾ ആസിക്ക് ഇതിൽ ആദ്യത്തെ കുറച്ച് ഇതൊരു ജോലി തിരയുന്ന ഒരാളുണ്ട്. അത് ഗൾഫിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള കാഴ്ചയാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് വരുന്നതും ഒരു റൂമിൽ നിൽക്കുന്നതും അവിടെ നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടാകുന്നതും മാറുന്നതും അതിൻ്റെ ഒരു അലച്ചിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള മൊമെൻറ്റ്സുകളെയാണ് സിനിമയിൽ കൂടുതലായിട്ട് ഒളിച്ചിട്ടുള്ളത്. അതെല്ലാം റിയൽ ലൈഫ് പോലത്തെ ഇവൻറ്റുകളാണ്.
ഒരു കുട്ടിയെ അഭിനയിപ്പിക്കുന്ന കുറച്ച് റിസ്ക്കാണ്. അതിൽ റിസ്ക് ആയിരുന്നു ഇവരാരെങ്കിലും?
ഈ കുട്ടീനെ അഭിനയിപ്പിക്കുന്നത് റിസ്ക് ആണ് എന്നുള്ളത് നമ്മളൊരു ഒരു പൊതുബോധം പരിപാടിയാണ്. പക്ഷേ ഈ സിനിമയിൽ ഞാനൊന്നത് കുറേ പരസ്യങ്ങൾ അധികം കുട്ടികളെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
എനിക്കത് ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ സിനിമയിൽ ഇവൻ നമ്മൾ ഒഡീഷൻ ഒരാളെ കണ്ടെത്താൻ കുറച്ചധികം സമയം എടുത്തു. പക്ഷെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം എന്താ മൊത്തം പ്രോസസ്സ് ഭയങ്കര ഈസി ആയിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ആദ്യ സിനിമ കംപ്ലീറ്റ് പുതിയ ആൾക്കാരെ വെച്ചിട്ടാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആർട്ടിസ്റ്റുകളാണ് വരുന്നത്. അപ്പോൾ ഇവരെല്ലാവരും ഇവരുടേതായ രീതിയിലുള്ള കോൺട്രിബ്യൂഷൻസ് ആണ് സിനിമയ്ക്ക് തന്നുകൊണ്ടിരുന്നത്. അത് എളുപ്പമായിരുന്നു ആ പരിപാടി. മറ്റേ നമ്മൾ അവരെ കൂടുതൽ ഫീഡ് ചെയ്യുന്നതിന് പകരം ഇവരുടെ ഒരു അനുഭവ സമ്പത്തൊക്കെ ഇടുമ്പോൾ അത് കുറച്ചും കൂടെ ക്യാരക്ടേഴ്സിൻ്റെ ലൈഫും ഡെപ്തൊക്കെ മാറി വരുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഇവരെ ഇവരിലാരായിരുന്നു ഏറ്റവും കൂടുതൽ കുട്ടിത്തം ഉണ്ടായിരുന്നത്?
കുട്ടിത്തം കുട്ടിത്തം അതാ
സംവിധായകനായിരുന്നു ഏറ്റവും കൂടുതൽ കുട്ടി.
സംവിധായകനായിരുന്നു.
എൻ്റെ
ഇരിപ്പിൽ തന്നെ ഉണ്ട് ഇപ്പോഴും കേട്ടോ.
ആ
അതെ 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 ഞങ്ങളെല്ലാവരും ഒരു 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 ട്രിപ്പ് പോലെയായിരുന്നു ഈ സിനിമ ചെയ്തത്.
ഏ
ഒരു സർക്കിട്ടായിരുന്നു.
അങ്ങനെ ഒരു സർക്യൂട്ടായിരുന്നു.
പിന്നെ ഒന്ന് ഈ ജപ്പു ക്യാരക്ടർ ചെയ്യുന്ന ഒർഹാൻ, ആ, അവന്റെ ഏജ് അതാണ്. അപ്പൊ നമുക്കൊരു ഇപ്പം നിങ്ങൾ ചോദിച്ച പോലെ ഈ നമുക്ക് വാശി പിടിച്ച് നിർബന്ധിച്ച് ദേഷ്യപ്പെട്ട് അഭിനയിപ്പിക്കാൻ പറ്റില്ല കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ. അവർ ഡയലോഗ് പറയാനുള്ള കാര്യം അവരുടെ മൂഡ് അല്ലെങ്കിൽ അവർക്ക് അത് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്ര ആ, കാല് പിടിച്ചാലും അവര് ചെയ്യൂല.
അതെ അതെ
നമുക്കൊക്കെ വീട്ടിൽ കുട്ടികളുള്ളതുകൊണ്ട് അറിയാം. അപ്പൊ ആ അവനെ ഹാൻഡിൽ ചെയ്യുന്നതായിരുന്നു തമറിന്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആ, കാര്യം ഈ ഷൂട്ടിൽ ത്രൂ ഔട്ട്. പ്രത്യേകിച്ച് ഇതിന് ഒരുപാട് നൈറ്റ് ഷൂട്ട്സ് ഉണ്ടായിരുന്നു. പബ്ലിക് സ്പേസിലാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ചില സമയത്ത് തിരക്കുണ്ടാവും, ആ, ചില സമയത്ത് നമുക്ക് മാറി ഇരിക്കാനൊരു സ്പേസ് ഉണ്ടാവില്ല. അപ്പൊ എല്ലാവരും കൂടെ വട്ടം കൂടി ഇരിക്കും. അപ്പൊ അങ്ങനെ ഇവനെ കംഫർട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മൾ ആദ്യം എടുത്തിരുന്ന ഒരു തീരുമാനം. പക്ഷെ ഈ ഷൂട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ജപ്പു എന്ന് പറഞ്ഞ ക്യാരക്ടർ എന്താണോ നമ്മൾ മനസ്സിൽ കണ്ടിരുന്നത്, ഇവനൊരു ആ, ഒരു ഹൈപ്പർ ആക്റ്റീവ് ഡിസോർഡർ പോലത്തെ ഒരു ഇത് നമ്മൾ സ്ക്രിപ്റ്റിൽ ട്രെയിലറിൽ കാണിച്ചിട്ടുണ്ടല്ലോ.
അതെ, ഉണ്ട് ഉണ്ട്, കാണിച്ചിട്ടുണ്ട്.
ആ അപ്പൊ അത് അങ്ങനെയൊക്കെ പെർഫോം ചെയ്യണം ഇവൻ. അപ്പൊ ഇവൻ ഓൾറെഡി ഇവനൊരു ഇച്ചിരി ഹൈപ്പർ ആക്റ്റീവ് ആണ്. ഇവന്റെ ഇൻസ്റ്റഗ്രാം പേജസ് ഒക്കെ കണ്ടാൽ നമുക്കറിയാം. അപ്പൊ അത് കൃത്യമായിട്ട് ഉപയോഗിച്ച് ഡയലോഗ്സ്, എനിക്ക് തോന്നുന്നു സിനിമ ഷൂട്ട് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഫുൾ ഡയലോഗ്സ് ഇവൻ തമർ അവനെ കൊണ്ട് പറയിപ്പിച്ച് അതിന്റെ മൂഡ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഈ ക്യാരക്ടേഴ്സ് തമ്മിൽ ഓരോ ഓരോ സമയത്തും ഇവര് തമ്മിലുള്ള റിലേഷൻ എങ്ങനെയാണെന്നും അതൊക്കെ കൃത്യമായിട്ട് ഈ ജപ്പു മനസ്സിലാക്കി. ഭയങ്കര രസമുള്ളൊരു ഷൂട്ടായിരുന്നു. അപ്പൊ ഈ ഈ കുട്ടിയുടെ ഈ കുട്ടിത്തം ചോദിച്ചോണ്ടാണ്. അപ്പൊ ഇവനെ ഹാൻഡിൽ ചെയ്യാൻ തമർ ആ ഏജിലേക്ക് പോവായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്.
അതാണ് തമിഴിലേക്ക് കുട്ടിത്തം എത്തിയത് അല്ലേ?
ആ
അല്ല, സിംഗ് സൗണ്ടും ആണ്.
സിംഗ് സൗണ്ടും ആണ്, ഡയലോഗ്സ് ഉണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ വേറൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, നമ്മൾ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഡയലോഗ്സ് എഴുതുന്നത് ഭയങ്കര പ്രശ്നമുള്ള കാര്യമാണ്. വലിയ ആളുകൾ സംസാരിക്കുന്ന പോലെ കുട്ടികൾക്ക് ഡയലോഗ് എഴുതി കഴിഞ്ഞാൽ അവരത് പറയുമ്പോൾ അത് ഭയങ്കര ആർട്ടിഫിഷ്യൽ ആയിരിക്കും. അപ്പൊ ഇവര് ഇവരുടേതായ ഭാഷയിൽ ഇവരുടേതായ ശൈലിയിൽ ഇത് പറയണം. അപ്പൊ അത് ഒക്കെ ഇങ്ങനെ ഈ പറയുന്ന പോലെ എന്നാ വളരെ ലിമിറ്റഡ് സമയത്താണ് ഷൂട്ട് ചെയ്യുക. കാര്യം നൈറ്റ് ഷൂട്ടൊക്കെ നടക്കുക എന്ന് പറയുമ്പോൾ അറിയാലോ, നമുക്ക് ലൈറ്റപ്പ് ചെയ്ത് കഴിഞ്ഞ് ആ ഷോട്ട് എടുത്ത് ഡേ ലൈറ്റ് വന്നതിന് മുന്നേ ഷൂട്ട് തീർക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ ഡിസംബർ ഒക്കെ ആയപ്പോഴത്തേക്ക് തണുപ്പ്, ദുബായിയുടെ ആ വേർഷൻ നമ്മൾ ഒത്തിരി പേര് കണ്ടിട്ടില്ല. തണുപ്പ് തുടങ്ങി കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റാത്ത തണുപ്പാണ്. അപ്പൊ ഈ ഏജിൽ ഇവനെ കൊണ്ട്, ഇതാണ് ഞങ്ങളുടെ കോസ്റ്റ്യൂം ഈ സിനിമയിൽ മൊത്തം. അപ്പൊ ഇവൻ ഈ ഷോർട്സും ടീഷർട്ടും ഇട്ടിട്ട് ഈ തണുപ്പത്ത് രാത്രി ഞങ്ങൾ ഒരുപാട് സീൻസ് ഉണ്ട്.
മൊത്തത്തിൽ തമർ ആയിരുന്നു അവിടുത്തെ കുട്ടി.
തമർ തന്നെയായിരുന്നു കുട്ടിത്തം.
എല്ലാവരും ആസിക്കൊക്കെ കുട്ടിയായിരുന്നു.
അതല്ലേ, ആ കുട്ടിയെ പോലെ തന്നെ താങ്കൾ ആ സിനിമയിൽ കുട്ടിത്തമായിരുന്നു എന്നാണ് ആസിഫ് പറഞ്ഞു വെച്ചത്.
അതെ ആ അതെ ആ
ഏഹ് അത് കുട്ടികൾക്ക് വേണ്ടി ആസിഫ് പറഞ്ഞ വേറൊരു പ്രധാനപ്പെട്ട പോയിന്റ് എനിക്ക് ചോദിക്കണമെന്ന്, ആ കുട്ടികൾക്ക് വേണ്ടി ഡയലോഗ് എന്ന് പറഞ്ഞ കാര്യം വലുതാണ് കേട്ടോ. കുട്ടികൾക്ക് എഴുതുന്ന ഡയലോഗ് സെലക്ട് ചെയ്യണം നമ്മൾ. കുട്ടികൾക്ക് പറയാനുള്ള ഡയലോഗുകളായാലും അത് സിങ് സൗണ്ടും കൂടെയാണ്. അത്തരം ആ ഡയലോഗുകളിൽ താങ്കൾ എങ്ങനെയായിരുന്നു ആ കുട്ടിക്കുള്ള ഡയലോഗ് എന്നുള്ള രീതിയിലേക്ക് മാറ്റി വയ്ക്കുമ്പോൾ?
ആ, എനിക്ക് ഏകദേശം ഇതേ പ്രായമുള്ള ഒരു മകളുണ്ട്. അപ്പം അപ്പം അവർ പിന്നെ എൻ്റെ സ് കൂട്ടുകാർക്കൊക്കെ ഇതേ ഇതേ ഏജിലുള്ള കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ നമ്മളോട് നോർമൽ ലൈഫിൽ എങ്ങനെയാണോ സംസാരിക്കുന്നത്, അപ്പോൾ അതാണ് ഞാൻ അതിൻ്റെ ഒരു മീറ്റർ പിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ അതിലപ്പുറത്തേക്ക് കട്ടിയുള്ള വാക്കുകൾ കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണോ വീട്ടിൽ നോർമലായിട്ട് ബിഹേവ് ചെയ്യുക ആ രീതിയിൽ സംസാരിക്കുക പറയാന്നുള്ളത്. പക്ഷെ അവൻ ഭയങ്കര ഇൻ്റലിജൻ്റ് ആയ പയ്യനാണ് ഒർഹാൻ. അപ്പോൾ എന്താണോ നമ്മൾ പറഞ്ഞത് കറക്റ്റ് ക്യാപ്ചർ ചെയ്തിട്ട് അത് ഡെലിവറി ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് അവന് മനസ്സിലായി, അത് അവൻ തിരിച്ച് ഡെലിവറി ചെയ്തു എന്നുള്ളത്.
സിങ് സൗണ്ട് ആകുമ്പം കുറച്ച് റിസ്ക് ആയിരുന്നില്ലേ?
ആ ആ റിസ്ക്. പിന്നെ ഈ ഈ സിനിമ കുറേയൊക്കെ ഒരു ക്ലോസ്ഡ് സർക്യൂട്ടുള്ള പരിപാടികളൊക്കെയാണ്. പക്ഷെ അങ്ങനെ സിങ് സൗണ്ടിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടൊന്നും, അല്ലെങ്കിൽ ടെക് നോർമൽ ടെക്നിക്കൽ ബുദ്ധിമുട്ടിൽ അപ്പുറത്തേക്ക് പെർഫോമൻസിലോ ഡയലോഗ്സിലോ ഒന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
പ്രശ്നമൊന്നുമില്ല. ദിവ്യ നേരത്തെ പറഞ്ഞില്ലേ ഈ പ്രായത്തിലുള്ളൊരു മോൻ്റെ അമ്മയായിട്ട് അഭിനയിക്കുകയെന്ന് പറഞ്ഞു, ആദ്യമായിട്ട് അങ്ങനെ ചെയ്യുകയെന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു തയ്യാറെടുപ്പുണ്ടല്ലോ നമുക്ക്, ഇത്രയും പ്രായമുള്ളൊരു മോൻ ഞാൻ അമ്മയാകുന്നു എന്നുള്ള തയ്യാറെടുപ്പുണ്ടാവണം. അങ്ങനെ ഒരു തയ്യാറെടുപ്പ് എന്തായിരുന്നു ഈ സിനിമയ്ക്ക് വേണ്ടി ചെയ്തത്?
ഞാൻ നോർമലി ഇങ്ങനെ ആൾക്കാരെയൊക്കെ ഒബ്സർവ് ചെയ്യുന്ന ആളാണ് കൂടുതൽ. അപ്പോൾ എന്തായാലും എൻ്റെ വീട്ടിൽ എനിക്ക് രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട്, അവർക്ക് കുട്ടികളുണ്ട്. അവർക്ക് മാത്രമല്ല നമ്മുടെ റിലേറ്റീവ്സിലും സറൗണ്ടിങ്സിലും ഒക്കെ ഉണ്ടല്ലോ. അപ്പം എൻ്റെ ആ ഒരു ഒബ്സർവേഷനിൽ നിന്നാണ് എപ്പോഴും ഞാൻ ഉള്ളതിൽ നിന്ന് ഞാൻ റെഫറൻസ് എടുക്കാറുണ്ട്. പ്ലസ് നമ്മുടെ താമർ ഡയറക്ടർ പറഞ്ഞു തരുന്ന നോട്ട്സും കൂടെ, അങ്ങനെയാണത് മാക്സിമം അത് മീറ്റ് ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ട്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.